പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് WhatsApp ഇൽ ഈ അടുത്തായി വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ നോക്കിയോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ WhatsApp ഇൽ മറ്റൊരാളെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫിൽറ്ററുകൾ മാറ്റി ഉപയോഗിക്കാം എന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് WhatsApp ഇൽ വന്ന അപ്ഡേറ്റ് ആണ്. അതിനുശേഷം നമുക്ക് WhatsApp ഇലെ ക്യാമറ, ഡിഫാൾട്ടായിട്ടുള്ള ക്യാമറ, ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്യാമറ കാണാൻ സാധിക്കുമല്ലോ. ഈ ക്യാമറയിലുള്ള അപ്ഡേറ്റ് ആണ് അത്. എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഈ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും WhatsApp ഇലെ ആ അപ്ഡേറ്റ് എന്താണ്, അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ പോവുകയാണ്. ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇതിൽ ഒരു ഫിൽറ്ററിന്റെ ഓപ്ഷൻ ഇവിടെ വന്നത് കാണാൻ സാധിക്കും. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ താഴെ മൂന്ന് ഓപ്ഷൻ പുതുതായിട്ട് വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഞാൻ എഫക്ട്സ് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതിൽ കാണാൻ സാധിക്കും നമുക്ക് പല പല എഫക്ട്സുകൾ ഇതുപോലെ കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കൊടുക്കാം. ഒരാൾ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. എന്നാലും നിങ്ങൾക്ക് അതിന്റെ എഫക്ട്സുകൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാട്ടോ, ഇതൊക്കെ ഫേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫേസ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇത് നിങ്ങൾ ഫേസ് കൊടുത്തിട്ട് നിങ്ങൾ നോക്കുക. ഇത് കണ്ടോ, ഇതെല്ലാം അതിന്റെ ഫിൽറ്ററുകളാണ്, എഫക്ട്സുകളാണ്. അടുത്ത രണ്ടാമത്തത് നമുക്ക് ഫിൽറ്ററുകൾ നോക്കാം. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും 2025-ന്റെ ഒരു ലോഗോ ഇവിടെ വന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. പല പല ഫിൽറ്ററുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഏത് വേണോ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് ആണ് കേട്ടോ. ഇത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്യാനുള്ളതാണ്. ഇതുപോലെ ബ്ലർ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പല പല ഇമേജസ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ഇതുപോലെ നമുക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റി ഫോട്ടോ എടുക്കാൻ കണക്കിനുള്ള ഒരു ഓപ്ഷനാണ്. എന്തായാലും നിങ്ങൾക്ക് ഒരാളെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള, അല്ലെങ്കിൽ നമ്മളെ സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടുള്ള, ഞാനിപ്പോൾ അത് സ്ക്രീൻ റെക്കോർഡ് ആയതുകൊണ്ട് അതിന്റെ സൗകര്യക്കുറവ് കാരണമാണ് ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നത്. എല്ലാ ഫിൽറ്ററുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾ നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.